മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാറിന് കുറച്ച് നാളുകളായി മിണ്ടാട്ടമില്ല. ചോദിക്കുന്ന ഒരു ചോദ്യത്തിനും ഉത്തരമില്ല എന്നുള്ളത് കൊണ്ടാണ് ഇപ്പോഴും ഒരക്ഷരം പോലും ഉരിയാടാതെ നാണം കെട്ട അവസ്ഥയിൽ അദ്ദേഹം ഇരിക്കുന്നത്. ബംഗാളിൽ SIR നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ബംഗാളിൽ നിന്നുള്ള തൃണമൂൽ CONGRESS MP മാർ DERICK OBRION നേതൃത്വത്തിൽ 10 അംഗ സംഘം കഴിഞ്ഞ ദിവസം ഡൽഹിയിലെത്തി ഗ്യാനേഷ് കുമാറുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. വോട്ടർ പട്ടിക പുതുക്കലുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്ത് 40 പേരാണ് മരണപ്പെട്ടത്. ആ സംഭവമാണ് പ്രധാനമായും തൃണമൂൽ നേതൃത്വം ഉന്നയിച്ചത്. എന്നാൽ ആ മരണങ്ങളൊക്കെ വെറും ആരോപണങ്ങൾ എന്നുള്ള രീതിയിൽ തള്ളുന്ന നിലപാടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിച്ചത് എന്നാണ് തൃണമൂൽ MP മാർ പറയുന്നത്. മാത്രമല്ല, 55 മിനിറ്റ് നീണ്ട ചർച്ചയിൽ ഒരക്ഷരം മിണ്ടാൻ പോലും തെരഞ്ഞെടുപ്പ് കമ്മീഷണർ തയ്യാറായില്ല എന്നതാണ് അവരുടെ പരാതി. പിന്നെ എന്തിനാണ് ചർച്ച ചെയ്യുന്നത് എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഒരു ചോദ്യത്തിനു പോലും ഗ്യാനേഷ് കുമാർ ഉത്തരമില്ല. രാഹുൽ ഉയർത്തിയ ആരോപണങ്ങൾക്ക് പോലും മറുപടി പറയാൻ തയ്യാറാകാതിരുന്ന ഗ്യാനേഷ് കുമാറിനെ ഒടുവിൽ സഹികെട്ടാണ് അങ്ങോട്ട് പോയി കാണാൻ MP മാർ തയ്യാറായത്. നിരവധിയായ സംശയങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിലായി ബീഹാറിൽ നടന്ന തെരഞ്ഞെടുപ്പിന് തൊട്ട് തലേ ദിവസമായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പവർ പോയിന്റ് പ്രസന്റേഷൻ ഉണ്ടായത്. എല്ലാവരും കരുതിയത് രാഹുലിൻ്റെ ആരോപണങ്ങൾക്കുള്ള മറുപടി ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം GYANESH KUMAR നൽകും എന്നതായിരുന്നു. എന്നാൽ ഒരൊറ്റ ആരോപണത്തിന് പോലും മറുപടി നൽകാൻ ഈ നിമിഷം വരെ തയ്യാറാകാതെ ഉരുണ്ട് കളിക്കുകയാണ് GYANESH KUMAR ചെയ്തത്. ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ആരോപണങ്ങൾ ഉയരുമ്പോൾ അതൊക്കെ ജനങ്ങൾക്ക് മുമ്പിൽ തുറന്നു പറയാൻ തയ്യാറാകുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാർ രാജ്യത്തുണ്ടായിരുന്നു. നിഷ്പക്ഷമായി ഈ ഒരു സംവിധാനം നടത്തിക്കൊണ്ടുപോയ TN ശേഷനെ പോലുള്ള നിരവധിയായ മഹാരഥന്മാർ ഇരുന്ന കസേരയാണ് അവിടെയാണ് രാജീവ് കുമാറും ഇപ്പോൾ ഗ്യാനേഷ് കുമാറും കയറിയിരിക്കുന്നത്. ആരോപണങ്ങൾ സ്വാഭാവികമാണ്. എന്നാൽ അതിനൊക്കെ മറുപടി നൽകി ജനങ്ങൾക്കുള്ള സംശയം ദൂരീകരിക്കുവാനുള്ള ഒരു ബാധ്യത അത് തെരഞ്ഞെടുപ്പ് കമ്മീഷനുണ്ട്. കാരണം ഇത് ഏതെങ്കിലും ഒരു പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ട ഒരു സംവിധാനമല്ല. എന്നാൽ ആ ബോധം ഗ്യാനേഷ് കുമാറിനുണ്ടോ എന്നതാണ് പ്രതിപക്ഷ നേതാക്കൾ ചോദിക്കുന്നത്. കഴിഞ്ഞ ദിവസം പോലും തൃണമൂൽ MP മാരുടെ സംഘം നേരിട്ട് കണ്ടിട്ട് കൂടി ഈ വിഷയങ്ങൾ പരിഹരിക്കുവാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കാം എന്നുപോലും പറയാനുള്ള ഒരു ആർജവം അത് ഗ്യാനേഷ് കുമാറിന് ഇല്ലാതെ പോയിരിക്കുകയാണ്. അദ്ദേഹം മോദിയുടെയും അമിത്ഷായുടെയും താളത്തിനനുസരിച്ച് തുള്ളുന്ന ഒരു രീതിയിലേക്ക് മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് വേണം പറയാൻ. അത് സ്വാഭാവികമായും അങ്ങനെ തന്നെയാണ് വരികയുള്ളൂ. കാരണം അദ്ദേഹത്തെ നിയമിച്ചതുപോലും മോദിയും അമിത്ഷായുമാണ്. അപ്പോൾ അവർ പറയുന്നത് കേൾക്കേണ്ട ഒരു ബാധ്യത അത് ഗ്യാനേഷ് കുമാറിൽ വന്നു ചേരുകയാണ്. വോട്ട് ചോരിയിൽ ഇത്രയധികം ആരോപണം ഉയർന്ന സാഹചര്യത്തിൽ പോലും കണ്ണും പൂട്ടി ആരോപണം ഉന്നയിച്ചവരെ എതിർക്കുന്ന ഒരു സമീപനം GYANESH KUMAR സ്വീകരിക്കുന്നത് ഇപ്പോൾ രാജ്യം മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുകയാണ്. എന്തായാലും കഴിഞ്ഞ ദിവസത്തെ ഈ ഒരു സംഭവത്തോടുകൂടി ഗ്യാനേഷ് കുമാറിൻ്റെ തനി നിറം പുറത്തായിരിക്കുകയാണ്.